മേക്കിംഗ് കൊള്ളാം.
കൊള്ളാം. ആ ആ, എങ്ങനെയുണ്ടായിരുന്നു?
ഉള്ളൂ, ഒരുപാട് വർഷമായില്ലേ.
ഇഷ്ടപ്പെട്ടു സിനിമ. Thank you. ആ, ഇതിനകത്ത് രാഷ്ട്രീയമൊക്കെ എങ്ങനെ പറയുന്നതൊക്കെ എങ്ങനെയുണ്ട്?
ഏ രാഷ്ട്രീയമൊക്കെ വലിയ ഇതില്ലാതെ പറയുന്നുണ്ട്, എങ്കിലും രാഷ്ട്രീയമുണ്ട് പറയുന്നുണ്ട്.
ആ, രാഷ്ട്രീയമുണ്ട്. അത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഇഷ്ടപ്പെടുന്നുണ്ടോ അതോ ഏതെങ്കിലും വിവാദങ്ങളിലേക്ക് പോകുന്ന സംഭവങ്ങളിലേക്ക് പോകുന്നുണ്ടോ?
വിവാദങ്ങളിലേക്കൊന്നും പോകുന്ന രീതിയൊന്നും നോർമലി ഉള്ള
ഇല്ല, നോർമലി എല്ലാവരും കോമൺ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ അല്ലേ? ഇഷ്ടപ്പെടുന്നുണ്ട് പടം?
പടം കണ്ടിരിക്കാം.
കണ്ടിരിക്കാം. തിയേറ്റർ സ്റ്റീഫൻ ആ, നെടുമ്പള്ളിയാണോ അതോ നമുക്ക് എബ്രാം ഖുറേഷി എബ്രാമിനെയാണോ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്?
ഇത് സ്റ്റീഫൻ നെടുമ്പള്ളിയാണ്.
ആ, നമുക്ക് ഈ രണ്ട് വാക്ക് പറയാമോ?
പറഞ്ഞോ പറഞ്ഞോ.
പറഞ്ഞോ പറഞ്ഞോ, കുഴപ്പമില്ല.
നല്ല മൂവിയായിരുന്നു, ഇഷ്ടപ്പെട്ടു.
നല്ല മൂവിയായിരുന്നു. എന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമയിൽ? ലൈക്ക് ലാലെ
ആ, prithviraj ഇന്റെ ഡയറക്ഷൻ.
ഡയറക്ഷൻ ഇഷ്ടപ്പെട്ടു. murali gopi അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റ് ആയിരുന്നു.
അതെ,
ലാലേട്ടന്റെ ഇൻട്രോ സീൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, നല്ലതായിരുന്നു.
നല്ലതായിരുന്നു, ഒത്തിരി ഇഷ്ടപ്പെട്ടു ഇൻട്രൊഡക്ഷൻ ഒക്കെ.
ആ ആ സ്റ്റീ- സ്റ്റീഫൻ ആണോ ഇഷ്ടപ്പെടുന്നത് അതോ ഖുറേഷിയാണോ ഇഷ്ടപ്പെടുന്നത്?
ഓൾവേസ് സ്റ്റീഫൻ നെടുമ്പള്ളി.
സ്റ്റീഫൻ തന്നെ. സ്റ്റീഫനെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല, കാരണം കുറച്ചുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ.
അതെ,
manju warrior ടെ മേക്ക് ഓവർ കണ്ടായിരുന്നു?
നല്ല അടിപൊളിയായിരുന്നു.
എല്ലാവരും പറയുന്നുണ്ട്.
ആ, അതെ അതെ, ഫസ്റ്റ് പാർട്ടിനെക്കാട്ടിലും സെക്കൻഡ് പാർട്ടിലാണ് manju warrior ടെ ഏറ്റവും, എന്താ പറയാ, അത് ബെസ്റ്റ് സീനാണ്. അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിഞ്ഞൂടോ, സീരിയസ്ലി.
ആ, ആ, നന്നായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ
കൂടുതൽ സ്പേസ് കൊടുത്തോ manju warrior?
ആ, നല്ലൊരു ഫസ്റ്റ് പാർട്ടിനെക്കാട്ടിലും നല്ല രീതിക്ക് കൊടുത്തിട്ടുണ്ട് സെക്കൻഡ് പാർട്ട്.
ഇപ്രാവശ്യം. ഉം. മാഡം, ഇതിനകത്ത് കുറച്ച് പൊളിറ്റിക്സ് പറയുന്നില്ലേ? അപ്പൊ എല്ലാവരെയും കുറിച്ച് പൊളിറ്റിക്സ് പറയുന്നുണ്ട്.
അയ്യോ, അത് അതെ,
കാരണം നമുക്ക് എന്തെങ്കിലും അങ്ങനെ പാടില്ലായിരുന്നു തോന്നിയോ? ഇല്ല, നോർമൽ ആയിട്ടുള്ള പൊളിറ്റിക്സ് തന്നെയാ അല്ലേ?
ഇല്ല ഇല്ല, യാ യാ.
Thank you.
കൂടുതൽ ഇഷ്ടപ്പെട്ട സ്റ്റീഫൻ ആയിരുന്നോ ഖുറേഷി ആയിരുന്നോ? ആരായിരുന്നു?
ഉം, ഖുറേഷി.
ഖുറേഷിനെ ഇഷ്ടപ്പെട്ട അല്ലേ?
അതെ അതെ.
Manju വാര്യരെ കുറിച്ച് കൂടെ പറഞ്ഞിട്ട് പോയി.
ഓ, അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. നല്ല ലുക്കാണ് ഇപ്പോഴും അവരെ കാണാനായിട്ട്.
ആ, ഇഷ്ടപ്പെട്ടോ?
അതെ, ഇഷ്ടപ്പെട്ടു.
ഒരു ആ ഒരു തേർഡിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണോ?
നല്ല ഫിലിം. ഓഫ് കോഴ്സ് വെയിറ്റിംഗ് ആണ്. നല്ല അടിപൊളിയായിട്ടുണ്ട് മേക്കിംഗ് എല്ലാം.
പാൻ ഇന്ത്യൻ ലെവലിലേക്ക് വന്നോ സിനിമ?
എന്തോ?
പാൻ ഇന്ത്യൻ ലെവലിലേക്ക് സിനിമ വന്നോ?
ആ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു.
വന്നിട്ടുണ്ട്.
നല്ല സിനിമയായിരുന്നു, നല്ല രസമുണ്ട്.
prithviraj ഇന്റെ മേക്കിംഗ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നന്നായിട്ട് വന്നു അല്ലേ? ആരായിരുന്നു, ഖുറേഷിയാണോ സ്റ്റീഫൻ ആയിരുന്നോ?
Same same Qureshi.
ഖുറേഷിനെ ഇഷ്ടപ്പെട്ടത്. ഓക്കെ,
നല്ല പടമായിരുന്നു, അടിപൊളിയായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഒന്ന് പ- ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ ഒരു എക്സ്പീരിയൻസ്?
അതിപ്പം എനിക്ക് ലൂസിഫർ കണ്ട ആ ഒരു ഇത് തന്നെ കിട്ടിയത്. ഉം, അതിനപ്പുറം എന്ന് പറയുമ്പോൾ prithviraj ഇനെ ഇച്ചിരി മെയിനായിട്ട് പോർട്രേ ചെയ്യുന്നുണ്ടല്ലോ, അത് നല്ലതായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്തായാലും.
എന്നാലും സ്റ്റീഫനിൽ നിന്നും എബ്രാം ഖുറേഷിലേക്ക് വന്നപ്പോഴത്തേക്ക് ഏതിനോടായിരുന്നു കൂടുതൽ കാണാൻ താല്പര്യം തോന്നിയത്?
ഇതിനകത്ത് കൂടുതൽ കാണിച്ചത് ഇപ്പം എബ്രഹാം ഖുറേഷി അതിനെ പറ്റിയാണ്.
ആ,
സ്റ്റീഫനെ പറ്റിയും പറയുന്നുണ്ട്, എന്നാലും കൂടുതൽ എബ്രഹാം ഖുറേഷി. എനിക്ക്
ഇതിനകത്ത് ഇതിനകത്ത് പൊളിറ്റിക്സിനോട് എന്താ പറയാനുള്ളത്?
ബ്രോ, ഇതിനകത്ത് പറയുന്ന
ആക്ച്വലി അതിനെപ്പറ്റി വലിയ പിടുത്തമില്ല, അത് കാരണം ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, എന്നാലും നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ തന്നെയാണ് അത് ഈ സിനിമയ്ക്ക് വേണ്ടതായ സം- കാര്യം തന്നെയാണോ ചെയ്തിരിക്കുന്നത്?
പൊളിറ്റിക്സ് ഇപ്പൊ പൊതുവെ എല്ലാ സിനിമയിലും വരുന്നതല്ലേ, അത് കാരണം.
വരുന്നതാണ്. അല്ല, വേറെ ഒ- ഒരു പ്രത്യേക ഒരു ഇതിനൊന്നും എടുത്ത് കാണിക്കുന്നൊന്നുമില്ലല്ലോ.
ഏതെങ്കിലും ഒരു ഇപ്പം ഏതെങ്കിലും ഒരു പാർട്ടിയെ മാത്രം താറടിച്ച് കാണിക്കുന്നതായിട്ട് ഫീൽ ചെയ്തോ? അങ്ങനെ ഫീൽ ചെയ്തോ?
ഇല്ലില്ല, അങ്ങനൊന്നും
ഇല്ല, അങ്ങനൊന്നുമില്ല.
ആണല്ലോ.
ഫീൽ ചെയ്തിട്ടില്ല.
നോർമലായിട്ട് എല്ലാവരെയും പറയുന്ന പോലെ, നെഗറ്റീവ് പറയുന്ന പോലെ പറയുന്നുണ്ട്.
അതെ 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 അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
Okay.
Okay, thank you.
രണ്ട് വാക്ക് പറ സിനിമയെ കുറിച്ച്.
നല്ല സിനിമയായിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല, അടിപൊളി പടമായിരുന്നു മൊത്തത്തിൽ,
ആ കുഴപ്പമില്ല. ഉം, ലാലേട്ടന്റെ മേക്ക് ഓവർ എങ്ങനെ ഉണ്ടായിരുന്നു? ആ എബ്രാം ഖുറേഷി എബ്രാം സൂപ്പർ.
സൂപ്പറായിരുന്നു.
ഏത് എബ്രാം ഖുറേഷി ആണോ അതോ നിനക്ക് സ്റ്റീഫൻ ദേവസിയാണോ ഇഷ്ടപ്പെട്ടത്? ഏതോ ആരെയാ? സ്റ്റീഫൻ ദേവസി അല്ല, സ്റ്റീഫൻ ഖുറേഷി അല്ല, ഖുറേഷി എബ്രാമാണ് ഇഷ്ടപ്പെടുന്നത് അല്ലെ?
ഖുറേഷി അബ്രാം. ആ
അപ്പൊ ഇവരുടെ മറ്റേ ഇൻട്രോ സീൻ കണ്ടേ ലാലേട്ടന്റെ?
പിന്നെ
ഏതാണ് കൂടുതൽ നമ്മുടെ മനസ്സിൽ? ഇപ്പം പലരും പറഞ്ഞു സിനിമ കണ്ടിട്ട് പ്രത്യേകിച്ചൊന്നും കൊണ്ടുപോകാനൊന്നും ഇല്ലെന്ന് പറഞ്ഞു.
സ്റ്റീഫനായിട്ട് വന്ന സീൻ അടിപൊളിയായിരുന്നു.
സ്റ്റീഫൻ manju warrior രക്ഷപ്പെടുത്തുന്ന സീൻ, ആ സീനാണ് കൂടുതൽ കൈയടി കിട്ടിയത് അല്ലേ?
ആ രക്ഷപ്പെടുത്താൻ വന്ന സീൻ
വാ- വാടാന്ന് പറയാ നമ്മള് പറയും, വാടാന്ന്
കഥ പറഞ്ഞു കൊടുക്കാൻ
ആ അത്ര നമ്മൾ പറഞ്ഞു പോവാടാ.
നമ്മള് പറയും.
ആ അതാണ് ഇഷ്ടപ്പെട്ടത്.
കഥ നമുക്ക് പറയാൻ പറ്റത്തില്ല, ആൾക്കാർ വന്ന് കാണുക.
ആ അത്രേ ഉള്ളൂ.
നല്ല പടമാണ്.
ഓക്കെ, നമ്മുടെ മറ്റേ നമുക്ക് ഒരു ആളുകൾ പ്രത്യേകിച്ച് ഒരു ഡ്രാഗൺ ഉണ്ടായിരുന്നല്ലോ, ആ ഡ്രാഗണിന്റെ ഒരു ഇത് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ
അവസാനമാണ് കാണിച്ചെങ്കിലും എങ്ങനെ ഉണ്ടായിരുന്നു?
എന്റെ ഒരു ഇത് അത് നമുക്ക് പറയാൻ പറ്റില്ല.
അവർ അത്ര ഇമ്പാക്ട് ഉണ്ടായില്ലെന്നാണോ തോന്നിയത്?
ഇല്ല, ഇമ്പാക്ട് ഉണ്ട്.
ഉണ്ട്, ഇമ്പാക്ട് ഉണ്ട്. അടുത്ത് നമുക്ക് ഇനി കാണാനുള്ള ക്യൂരിയോസിറ്റി.
പടം കൊണ്ട് നിർത്തുന്നതെന്ന് വെച്ചാൽ നമുക്ക് ത്രീ അറിയാനുള്ള ടെൻഡൻസിയിലാണ് പടം കൊണ്ട് നിർത്തുന്നത്.
ആ ആ ആ എന്നാലും നിങ്ങൾ എൻജോയ് ചെയ്തു മൂവി?
നല്ല പടം. prithviraj എടു prithviraj ഡയറക്ട് ചെയ്ത് prithviraj എന്നെ മാസ് കാണിച്ചു.
ആ കാണിച്ചു, അത്രേ ഉള്ളൂ.
നല്ല പടം.
നിനക്ക് എന്തോ പറയണ്ട, പറ.
ഏ യാ നല്ല പടമാണ്, എല്ലാരും വന്ന് കാണുക.
ആ അത്രേ ഉള്ളൂ.
സെറ്റ് പടമാണ്.
ആ പിന്നല്ല. അപ്പൊ
prithviraj ഇന്റെ ലാലേട്ടന്റെ കോംബോ കോംബോ ആണ് ഈ പടം.
ആ ആ അതെവിടെയാ?
അത് അവർ ലാസ്റ്റ് ഫൈറ്റ് സീൻ കാണിക്കുന്നത് അടിപൊളിയാണ്.
ഓക്കെ.